ഭീകരവാദത്തോട് ലോകം വിട്ടുവീഴ്ച ചെയ്യരുതെന്ന് വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ മോസ്കോയിൽ എസ്ഇഒ തലവന്മാരുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഭീകരപ്രവർത്തനങ്ങളെ ഒരിക്കലും ന്യായീകരിക്കാനാകില്ല ഭീകരവാദത്തിൽ നിന്ന് രാജ്യത്തെ പൌരന്മാരെ സംരക്ഷിക്കാൻ ഇന്ത്യയ്ക്ക് അവകാശമുണ്ടെന്നും എസ് ജയശങ്കർ പറഞ്ഞു എസ്ഇഒ അംഗരാജ്യങ്ങൾക്ക് ആരോഗ്യം വിദ്യാഭ്യാസം ഉൾപ്പെടെ വിവിധ മേഖലകളിൽ ഇന്ത്യ സഹായം നൽകുന്നുണ്ട് അഫ്ഗാനിസ്ഥാനിൽ അടുത്തുണ്ടായ ഭൂകമ്പങ്ങളിൽ ഏറ്റവും ആദ്യം സഹായം എത്തിച്ചത് ഇന്ത്യയാണെന്നും എസ് ജയശങ്കർ യോഗത്തിൽ പറഞ്ഞു ഡിഫിക്കൽ ടൈംസ് ഡ്യൂരിൻസ് അഫ്ഗാനിസ്ഥാൻ ഇന്ത്യൻ റിലീഫ് അസിസ്റ്റൻസ് റീച്ച് ദി എഫെക്ടർ ഏരിയാസ് ദ വെരി സെയിം ഡേ ആർ ഇനിഷിയേറ്റീവ് ഫോർ ദ കോലൂഷൻ ഫോർ ഡിസാസ്റ്റർ റെസിലിയൻസ് ഇൻഫ്രാസ്ട്രക്ചർ ഓൾസോ മെരിറ്റ്സ് യുവർ അറ്റൻഷൻ െറ്റ് മീ നാവ് ടേൺ ടു ദോഡേണൈസേഷൻ ഇന്ത്യ സ്ട്രോങ് സപ്പോർട്ട്സ് ഇറ്റ് റിഫോം ഓറിയൻറ്റഡ് എജൻഡ വിൽക്കം സെന്റേസ് അഡ്രസ്സിംഗ് ചാലഞ്ചസ് ഓർഗനൈസ്